BJP നേതൃത്വം നൽകുന്ന നരേന്ദ്ര മോദി ഭരണം സമ്പന്നർക്കും കുത്തകകൾക്കും മാത്രം വേണ്ടി മാറിയെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ. കെ അഷറഫ്. സിപിഐ ജില്ലാ സമ്മേളന വിജയത്തിനായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം കട്ടപ്പന കല്ലറക്കൽ റെസിഡൻസിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദാനി, അമിത്ഷാ, മോദി ത്രയങ്ങളാണ് ഇന്ത്യ ഭരിക്കുന്നത്. തൊഴിലാളി വിരുദ്ധത മാത്രം കൈമുതലാക്കി ഭരണം നടത്തുന്ന കേന്ദ്രഭരണത്തെ നിയന്ത്രിക്കുന്നത് ആർഎസ്എസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. മുതലാളിത്ത സാമ്രാജ്യ ശക്തികളുടെ കടന്നുവരവിന്റെ തോത് ബിജെപി ഭരണത്തിൽ വർദ്ധിച്ചതായും തൊഴിലാളി വ്യാപാര മേഖലകൾ ഇതുമൂലം തകർച്ചയുടെ വക്കിലായിരിക്കുകയാണെന്നും ഇതിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കണമെന്നും കെ. കെ അഷ്റഫ് പറഞ്ഞു. കേരളത്തിൽ വികസനോന്മുഖവും ഭാവനാപൂർവമായ ദിശാബോധത്തോടുകൂടി മുൻപോട്ട് പോകുന്ന കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ പൂവണിഞ്ഞുകൂടാ. അപ്പൊ സ്വാഭാവികമായി ഇന്ന് നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ നിയമനിർമ്മാണ പ്രക്രിയയ്ക്കകത്ത് നമുക്ക് ശക്തിയായി ഇടപെടേണ്ടി വരും. അപ്പൊ തൊഴിൽ നിയമങ്ങൾ മുഴുവൻ പാടെ മാറ്റുന്നു. ആർക്കു വേണ്ടി? ഈ രാജ്യത്തിലെ ഉടമകൾക്ക്, മുതലാളിത്തത്തിന് വേണ്ടി, മറ്റാർക്കുമല്ല. നമ്മുടെ ഭരണഘടന മാറ്റിയെഴുതണം എന്ന് പറയുന്നു. ആ ഭരണഘടന മാറ്റി എഴുതുമ്പോൾ അത് ഇന്നത്തെ എല്ലാ സമൂഹത്തിനും ഒരേപോലെ നീതിയും സമാധാനവും സമത്വവും നൽകുന്ന ഒരു ഭരണഘടന ആയിരിക്കില്ല ആർഎസ്എസ് വിഭാവനം ചെയ്ത ഭരണഘടന എന്ന് എനിക്കും നിങ്ങൾക്കുമെല്ലാം അറിയാം.
യോഗത്തിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ. കെ ശിവരാമൻ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി.ആർ. ശശി, ജോസ് ഫിലിപ്പ്, എം.വൈ. ഔസേപ്പ്, ജയ മധു, വി.കെ. ധനപാൽ, പി പളനിവേൽ, പ്രിൻസ് മാത്യു എന്നിവർ സംസാരിച്ചു. വാഴൂർ സോമൻ എംഎൽഎ, അഡ്വക്കേറ്റ് പി ചന്ദ്രപാൽ, എം.കെ. പ്രിയൻ, സി.യു. ജോയി, വി.ആർ. പ്രമോദ്, വി.കെ. ബാബുക്കുട്ടി, K.K. Shaji, James T Ambat, K.T. Omanakuttan, Sunil Sebastian, C.A. Elias, C.K. Krishnankutty എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.